സാഹചര്യങ്ങളും അവസ്ഥകളും എത്ര പ്രതികൂലമായിരുന്നാലും ദൈവസന്നിധിയിൽ കാത്തിരിക്കുകയും ദൈവഭയത്തോടെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു ദൈവപൈതൽ തോറ്റുപോകുകയില്ല. കാരണം അവൻ ഓരോ ദിവസവും കർത്താവിങ്കൽ നിന്ന് ശക്തി പ്രാപിച്ച് ജയകരമായൊരു ജീവിതത്തിനായി മുന്നേറിക്കൊണ്ടിരിക്കും. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒന്നാം വാക്യം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അതെ, കഴുകൽ ചിറകടിച്ച് പറക്കുവാൻ പോകുന്നതിന് മുമ്പ് എവിടെ നിന്ന് കാറ്റ് വീശുന്നു എന്നത് ശ്രദ്ധിക്കും. അതിനനുകൂലമാകുന്ന പരിസ്ഥിതിയുള്ള ദിശയിലേക്ക് അത് പറന്ന് ഉയരും. ഇതുപോലെ ജീവിതത്തിൽ പ്രതിസന്ധികളും കഷ്ടങ്ങളും കടന്നു വരുമ്പോൾ ഒരു ദൈവപൈതൽ ദൈവസന്നിധിയിൽ അഭയം പ്രാപിക്കണം. കാരണം ദൈവസന്നിധി ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം കഷ്ടതയിൽ നിന്ന് വിടുവിക്കുന്ന സ്ഥലമാണ്. പ്രതികൂലത്തിൻ്റെ നടുവിൽ അനുകൂലത്തിൻ്റെ വഴിയൊരുക്കുന്ന സ്ഥലമാണ്. പ്രതികൂലങ്ങളും അനർത്ഥങ്ങളും കടന്നു വരുമ്പോൾ വലങ്കരം പിടിച്ച് നടത്തുന്ന ശക്തി അവിടെ നിന്ന് പ്രാപിക്കണം. അങ്ങനെ ശക്തിയും ദൈവകൃപയും അനുഗ്രഹവും അനുദിന ജീവിതത്തിൽ പ്രാപിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരുവന് എപ്പോഴും ധൈര്യമായി പറയുവാൻ കഴിയും, അവൻ കഴുകനെ പോലെ ചിറകടിച്ച് കയറും. മാത്രമല്ല, ക്ഷീണിച്ചു പോകാതെ ഓടുകയും തളർന്നു പോകാതെ നടക്കുകയും ചെയ്യും. കാത്തിരിക്കുന്ന ഒരു ദൈവപൈതൽ എപ്പോഴും പുതിയ ബലം ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ചുകൊണ്ടിരിക്കണം. അപ്രകാരം പുതിയ ബലവും അനുഗ്രഹവും പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ കഷ്ടതയുടെ നടുവിൽ നടന്നാലും ഞാൻ നിന്നെ ജീവിപ്പിക്കും എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. അതെ, ജീവിതത്തിൽ കഷ്ടതയുടെ ശോധനകൾ, പ്രതികൂലങ്ങൾ, നിരാശകൾ നമ്മെ ഇളക്കുമാറ്, കൂടിളക്കുമാറ് പ്രശ്നസമാനമാകുന്ന സങ്കീർണതകൾ ജീവിതത്തിൽ ഉയർന്നു വരുമ്പോൾ എല്ലാ പ്രതികൂലത്തിൻ്റെയും നടുവിൽ അനുകൂലമാകുന്ന പരിസ്ഥിതിയൊക്കെ ഒരുക്കി ദൈവത്തെ കാത്തിരിക്കുന്നവനെ ശക്തിയോടെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുന്ന ഒരു സർവശക്തനാകുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് കൊടുങ്കാറ്റിൻ്റെ നടുവിൽ നടുവിൽ ആയിരിക്കുന്ന ഒരു കഴുകൻ അതിൻ്റെ പരിസ്ഥിതി മനസ്സിലാക്കി പറന്നുയരുന്നത് പോലെ ജീവിത സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞ് യഹോവയിൽ ആശ്രയിച്ച് കൃപയോടുകൂടെ മുൻപോട്ട് പോകുക. ദൈവം നമ്മെ അനുഗ്രഹിക്കും.